അതുകൊണ്ട് തന്നെ ഈ സമന്മാരെ വെക്കുക എന്ന് പറഞ്ഞ എന്താ? അള്ളാഹിനെ പോലെ വേറൊരു ശക്തി ഉണ്ട് എന്ന് വിചാരിക്കലാണോ? അല്ല, അള്ളാഹുവിന് മാത്രം നൽകേണ്ട ഗുണവിശേഷണങ്ങൾ എല്ലാം കേൾക്കുന്നവൻ, അതൊരാൾക്ക് കൊടുത്താൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലായി. എല്ലാം കാണുന്നവൻ, നമുക്കെല്ലാം കാണാൻ കഴിയുമോ? ഇല്ല. നമുക്കതിന് ചില നിബന്ധനകളും അതിന് ചില ആ പിന്നെ അള്ളാഹു വെച്ച ചില നടപടിക്രമങ്ങളുമുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന് ഉറക്കമില്ല, അവന് ക്ഷീണമില്ല, അവന് തളർച്ചയില്ല, അവന് മയക്കമില്ല, അവന് പാസ്റ്റില്ല, അവന് പ്രസന്റ് ഇല്ല, അവന് ഫ്യൂച്ചറില്ല. അത് അള്ളാഹിന്റെ പ്രത്യേകതയാണ്. ഹയ്യുല്ല യമൂത്ത്, ഒരിക്കലും മരണമില്ല. അവൻ ആദ്യമേ ഉള്ളവനാണ്. ലം യലിദ് വലം യൂലദ്, ഒരാളുടെ സന്താനമായി ജനിച്ചിട്ടില്ല, അള്ളാഹുവിനൊരു സന്താനവും പിറന്നിട്ടില്ല. കണ്ടോ, അതൊക്കെ റബ്ബിന്റെ പ്രത്യേകതയാണ്. ലൈസ കമിസ്ലിഹി ഷൈ, അവനെ പോലെ ഒന്നുമില്ല, അവനെ പോലെ ഒന്നുമില്ല. അപ്പൊ റബ്ബിനെ ഒന്നിലേക്കും താരതമ്യം ചെയ്യാൻ പാടില്ല, അവൻ വേറെയാണ്. ആലം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെല്ലാവരും കൈകെട്ടി നിസ്കരിക്കുമ്പോ അഞ്ചു നേരം പതിനേഴ് തവണ നിർബന്ധമായി പറയുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ അഊദും ബിസ്മിയും കഴിഞ്ഞാൽ അല്ല പറയിപ്പിച്ചതെന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരുടെ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതി. ആലം എന്ന് പറഞ്ഞാൽ എന്താ? അള്ള ഒഴിച്ച് ബാക്കിയെല്ലാം ചരാചരങ്ങൾ, ചെടികൾ, സസ്യലതാദികൾ, മനുഷ്യർ, മലക്കുകൾ, ജിന്നുകൾ, ലോകത്ത് എന്തൊക്കെയുണ്ടോ, വൈറസുകൾ, ബാക്ടീരിയകൾ, കണ്ണുകൊണ്ട് കാണുന്നത് കാണാത്തത്, സർവ്വ ചരാചരങ്ങളും ഈ ആലമിൽപ്പെട്ടു. മനുഷ്യ അള്ള ഒഴിച്ച് ബാക്കി എല്ലാവരും. അപ്പൊ അള്ളാഹുവിനാകുന്ന സർവസ്തുതി, സർവ്വതിനെയും സംവിധാനിച്ച അള്ളാഹുവിനെ. എന്നിട്ട് അള്ളാഹിനെ വാഴ്ത്തി പറയുന്നു, അവനെ പ്രകീർത്തിക്കുന്നു. അള്ളാഹു അർ റഹ്മാനാണ്, അള്ളാഹു അർ റഹീമാണ്, കാരുണ്യവാനാണ്, കരുണയുടെ നിധിയാണ്, അവൻ പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ്. എന്നിട്ട് മനുഷ്യനെ കൊണ്ട് പ്രതിജ്ഞ ചൊല്ലിപ്പിക്കുകയാണ്. മുസ്ലിങ്ങളെ ശരിക്ക് ശ്രദ്ധിച്ചു കേൾക്കണം. അഞ്ചു നേരം ഫർളിൽ അവനെ കൊണ്ട് കൈകെട്ടി നിർത്തി പ്രതിജ്ഞ ചൊല്ലിപ്പിക്കുന്നു. സുന്നത്തിൽ വേറെയും പ്രതിജ്ഞ ചൊല്ലിപ്പിക്കുന്നു. ഈ വാഴ്ത്തിപ്പറയൽ, സ്തുതികീർത്തനങ്ങൾ, സ്തോത്രകീർത്തനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മുസ്ലിമിനെ കൊണ്ടും അല്ല പറയിപ്പിക്കും, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. അതൊരു പ്രതിജ്ഞയാണ്, അതൊരു പ്രതിജ്ഞയാണ്. ഇതാ ഞങ്ങൾ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ എടുക്കുന്നു എന്ന് പറഞ്ഞ് പെരുന്നാളിന്റെ ദിവസം പ്രതിജ്ഞ എടുത്തിട്ടില്ലേ കുറെ ആളുകള്? ഇല്ലേ? ക്ലബിന്റെ കീഴിൽ പ്രതിജ്ഞ എടുത്തിട്ടില്ലേ? പഞ്ചായത്തിന്റെ കീഴിൽ പ്രതിജ്ഞ എടുത്തിട്ടില്ലേ? ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, ഇസ്ലാമിന്റെ മർമ്മമായ തൗഹീദ്, ഇസ്ലാമിന്റെ ബേസായ തൗഹീദ്, മനുഷ്യനെ നരകത്തിലെത്തിക്കുന്ന ശിർക്ക് അത് ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് കൈകെട്ടി നിർത്തി അവനെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായതേട്ടം നടത്തുകയുള്ളൂ. എന്നിട്ടെല്ലാ മനുഷ്യരത് പാലിച്ചോ? എല്ലാ മുസ്ലിങ്ങളും അത് പാലിച്ചോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പക്ഷെ പ്രതിജ്ഞ എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ, സത്യല്ലേ? ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്നത് ചൊല്ലിപ്പറഞ്ഞ മനുഷ്യൻ, ആ പ്രതിജ്ഞ പറഞ്ഞ ഉമ്മ, ആ പ്രതിജ്ഞ പറഞ്ഞ ഉപ്പ, ആ പ്രതിജ്ഞ പറഞ്ഞ നമ്മുടെ ജ്യേഷ്ഠാനിയന്മാർ, സുഹൃത്തുക്കൾ, സഹോദരിമാർ, ആ നിസ്കാരം കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒന്ന് വീണു പോകുമ്പോ, തൻ്റെ കുട്ടി കിണറിൻ്റെ അടുത്തേക്ക് നിരങ്ങി നീങ്ങുന്നത് കാണുമ്പോ, ഒരു ഗർത്തത്തിലേക്ക് തൻ്റെ കുട്ടി നിരങ്ങി നീങ്ങുന്നത് കാണുമ്പോ, ഒന്ന് കാല് വഴുക്കി ഒന്ന് വീണു പോകാൻ അവസരം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊരു വാഹനം നമ്മുടെ മുന്നിലേക്ക് നിയന്ത്രണം വിട്ട് കടന്നു വന്നാൽ ഉടനെ ലോകത്തിന്റെ രക്ഷിതാവായി റബ്ബിനെ മറന്നിട്ട് മുസ്ലിം ഉമ്മത്തിൽ നിന്ന് പോലും വിളി വരുന്നത് അല്ലാഹുവേ എന്നല്ല, അല്ല, റബ്ബിന്റെ സൃഷ്ടികളായ പലരുടെയും പേരാണ്. ഇത് സത്യമല്ലേ പ്രിയപ്പെട്ടവരെ? പിന്നെ ഈ ചൊല്ലിയ പ്രതിജ്ഞയുടെ അർത്ഥം എന്താണ്? ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് ചൊല്ലിയ പ്രതിജ്ഞയുടെ അർത്ഥതലം എന്താണ്? എന്തർത്ഥ പിന്നെ അതിനുള്ളത്? നമ്മൾ ഈ ചൊല്ലി പറഞ്ഞതിന്റെ അർത്ഥം, ഈ പ്രതിജ്ഞയുടെ അർത്ഥം എന്താണ്? അവിടെയാണ് മുസ്ലിം ഉമ്മത്ത് ഗൗരവമായി ചിന്തിക്കേണ്ടത്. അതെത്ര വലിയവനാണെങ്കിലും നബിയേക്കാൾ വലിയൊരു മഹാവ്യക്തിത്വം ലോകത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ വല്ലാത്തൊരു മഹാവ്യക്തിത്വമാണ്, അഷ്റഫുൽ ഖൽഖാണ് മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളായ മുത്തു നബി, ആ നബിയേക്കാൾ ഒരു മഹാവ്യക്തിത്വം ലോകത്ത് വന്നിട്ടില്ല, ഇനി വരികയുമില്ല. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മലക്കല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ ജിന്നല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ മനുഷ്യനാണ്. നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനാണോ? ഒരിക്കലുമല്ല. അള്ളാഹുവിന്റെ പ്രത്യേക പ്രൊട്ടക്ഷനുള്ള ഒരു മഹാവ്യക്തിത്വമാണ്. രണ്ട് പ്രാവശ്യം നെഞ്ചിടം പിളർത്തി അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഖൽബ്, ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ഹലീമ ബീവിയുടെ കൂടെ, അതേ ഹലീമ ബീവിയുടെ മുലപ്പാൽ കുടിച്ചു വളരുന്ന ഘട്ടത്തിൽ. രണ്ട്, ഇസ്രാ മിഅ്റാജ് യാത്രയുടെ മുന്നോടിയായി രണ്ടു തവണ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ സമ്മതപ്രകാരം ജിബ്രീൽ ഇറങ്ങി വന്ന് മുത്തുനബിയുടെ നെഞ്ചിടം പിളർത്തി അവിടുത്തെ കൽബ് ശുദ്ധീകരിച്ചു എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നതാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ആർക്ക്? അള്ളാഹുവിന്റെ പ്രവാചകന്. ആ പ്രവാചകനോട് അള്ളാഹു തആല പറഞ്ഞു, ലഇൻ അശ്റക്ത, ഓ മുഹമ്മദ് നബിയെ, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബത്തന്ന അമലുക്, താങ്കളുടെ അമലുകൾ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ നഷ്ടകാരികളുടെ കൂട്ടത്തിൽ പെട്ടുപോകും.
ആരോട്? അള്ളാന്റെ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അവിടെ അള്ളാഹ് ഒരു വിട്ടുവീഴ്ചയും ഒരാൾക്കും കൊടുക്കുന്ന പ്രശ്നമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിർക്ക് ചെയ്തോ ജീവിതത്തിലില്ല. ഈ ആയത്ത് പറയുമ്പോൾ ഏതെങ്കിലും അർത്ഥത്തിൽ മരണം വരെ ശിർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് പറയാണോ? അല്ല. ലോകം അവസാനിക്കുന്നത് വരെയുള്ള മുസ്ലിം ഉമ്മത്തിനുള്ള താക്കീതാണത്, മനുഷ്യർക്കുള്ള താക്കീതാണത്, മുന്നറിയിപ്പാണത്. അതേ മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ എത്ര വലിയ ഉന്നതന്മാരാണെങ്കിലും, നിങ്ങൾ സമൂഹത്തിൽ എത്ര അറിയപ്പെട്ടവരാണെങ്കിലും, നിങ്ങൾ ഏത് മഹല്ലിന്റെ ആളുകളാണെങ്കിലും, നിങ്ങൾ ഏത് രാജ്യത്തിന്റെ ഭരണാധികാരികളാണെങ്കിലും, നിങ്ങൾ ഏത് സാമ്രാജ്യങ്ങളുടെ തലപ്പത്തിരിക്കുന്നവരാണെങ്കിലും, ലഇൻ അശ്റക്ത, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബത്തന്ന അമലുക്, താങ്കളുടെ അമലുകൾ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ നഷ്ടകാരികളുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു, സമൂഹത്തെ പഠിപ്പിക്കാനാണ് അല്ലാഹു തആല മുഹമ്മദ് നബി എന്ന പുണ്യവാളാന പുണ്യവാളനായ അള്ളാഹു തെരഞ്ഞെടുത്ത അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ഈ വിഷയം പറയാൻ പേരെടുത്തു പറയുന്നത് പോലെ താങ്കളെന്ന് വിളിച്ചിട്ട് ലഇന്ന ശിറക്ത എന്ന് പ്രയോഗിച്ചത് അതിനു വേണ്ടിയാണ്. അപ്പൊ എത്ര ഗൗരവമുണ്ട് ആ വിഷയം. ഇതാണ് ഇസ്ലാമിന്റെ ഏറ്റവും മർമ്മം. ഞാൻ ഇപ്പൊ സുദീർഘമായി സംസാരിക്കുന്നില്ല, വിഷയത്തിന്റെ ആ ഡെപ്തിലേക്കൊന്നും പ്രവേശിക്കാനുള്ള സമയമില്ല. മറിച്ച് ഇത് ഗൗരവമാണ്. മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു. ഇത് വിദ്യാർത്ഥികളുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന, അതിൻ്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംസാരമാണ്. അതിൻ്റെ മർമ്മപ്രധാനമായി പറയേണ്ട ഭാഗങ്ങളെല്ലാം ഹിലാൽ ഇവിടെ സൂചിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ അവിടേക്ക് പ്രവേശിക്കാതിരിക്കുന്നത്. മറിച്ച് വിദ്യാർത്ഥികൾ ഇന്ന് ദാ അബദ്ധ സഞ്ചാരത്തിലൂടെ കടന്നു പോവുകയാണ്. പേടിപ്പിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, അല്ല പരിഹാരമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ആളുകളെ ഭയാശങ്കരാക്കി നിർത്തുകയല്ല വേണ്ടത്. അല്ല, നമ്മളത് മനസ്സിലാക്കുന്നു. പോംവഴികളാണ് ഇവിടെ പറഞ്ഞു കൊടുത്തത്. അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് പഠിക്കുക, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുക, അവിടെയാണ് സമാധാനം കിട്ടുക. ചില ആളുകൾ മദ്യപിക്കുന്നത് തന്നെ എനിക്ക് ടെൻഷനായിട്ടാണെന്നാ, എന്നാ പിന്നെ ടെൻഷൻ മാറുമോ? കഞ്ചാവിനടിമപ്പെട്ടത് എനിക്കാകെ ടെൻഷനായിട്ടാണെന്നാ. അള്ളാഹു തആല പറഞ്ഞു, അള്ളാഹുവിനെ ഓർക്കുന്നത് വഴിയാണ് നിങ്ങൾക്ക് സമാധാനം, നിങ്ങളുടെ സർവ്വ ടെൻഷനുകളും മാറാൻ പടച്ചവനെ ഓർക്കുക. എനിക്ക് തന്ന ജീവിതമാണിത്. എന്നെ പരീക്ഷിക്കും ലോകത്തിന്റെ രക്ഷിതാവ്. കുടുംബത്തിലൂടെ പരീക്ഷിക്കും, മക്കളിലൂടെ പരീക്ഷിക്കും, സമ്പത്തിലൂടെ പരീക്ഷിക്കും, ശരീരത്തിലൂടെ പരീക്ഷിക്കും, വേണ്ടപ്പെട്ടവരെ മരിപ്പിച്ച് പരീക്ഷിക്കും, അല്ലേ? ലാ യസ്- മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന ഫി നഫ്സിഹി വവലദിഹി വമാലിഹി ഹത്താ യൽഖ അല്ലാഹ തആല വമാ അലൈഹി ഖതീഅ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ്. ഒരു മുഅ്മിനായ ആണിനെയും മുഅ്മിനത്തായ പെണ്ണിനെയും അല്ലാഹ് മക്കളെ തൊട്ട് പരീക്ഷണം ഏർപ്പെടുത്തി തരും, സന്താനങ്ങളെ തൊട്ട് പരീക്ഷണം ഏർപ്പെടുത്തി തരും, ശരീരത്തെ തൊട്ട് പരീക്ഷണങ്ങൾ തരും, സമ്പത്തിനെ തൊട്ട് പരീക്ഷണങ്ങൾ തരും. എത്രത്തോളം പരീക്ഷണങ്ങൾ തരും? അവൻ അള്ളാഹുവിനെ കുറ്റവിമുക്തനായി കണ്ടുമുട്ടുന്നത് വരെ പരീക്ഷണങ്ങൾ അള്ളാഹു തആല തന്നുകൊണ്ടേയിരിക്കും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കൂടുതൽ പരീക്ഷണം തരുന്ന ഇബ്രാഹിം നബിയെ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. വലിയ പരീക്ഷണങ്ങളാ കൊടുത്തത്. കുറെ കാലം മക്കളെ കൊടുക്കാതെ പരീക്ഷിച്ചു. ഒരു കുഞ്ഞിനെ കിട്ടിയപ്പോൾ ആരാരുമില്ലാത്ത മണൽക്കാട്ടിൽ മക്കയിൽ കളകള കിളികളുടെ പക്ഷികളുടെ കളകള ശബ്ദമില്ലാത്ത, ഇല്ല ചെടികളോ മരങ്ങളോ ഇല്ലാത്ത, എവിടെയും വെള്ളം ചെറിയ നീരുറവുകളില്ലാത്ത ആ മണൽക്കാട്ടിൽ കൊണ്ടുപോയി അള്ളാഹുവിന്റെ കൽപ്പനയാണ് തൻ്റെ ഭാര്യയെയും മകനെയും കൊണ്ടുപേക്ഷിക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷണം ഏറ്റെടുത്ത് അവിടെ കൊണ്ടുപോയി ആക്കി. കുറെ തവണ ചോദിച്ചു ഭാര്യ, നിങ്ങൾ ഈ കുട്ടിയെയും എന്നെയും വിട്ട് ആരാരുമില്ലാത്ത ഈ മണൽക്കാട്ടിൽ ഉപേക്ഷിച്ച് പോവുകയാണോ? ഒന്നും മിണ്ടിയില്ല. വീണ്ടും വീണ്ടും ചോദിച്ചു, ഒന്നും മിണ്ടിയില്ല. അവസാനം ഭാര്യ ചോദിച്ചു, അല്ലാഹു അമറക്, നിങ്ങളുടെ അള്ള കൽപ്പിച്ചതാണോ? നഅം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞു, അള്ള കൽപ്പിച്ചതാണോ? അതെ അതെ. പിന്നെ ഒന്നും മിണ്ടിയില്ല, നടന്നു നീങ്ങി. അല്ലേ? കുട്ടി തന്റെ കൂടെ എല്ലാറ്റിനുമായി. ഉടനെ അള്ള അടുത്ത പരീക്ഷണം കൊടുത്തു. ഇന്നി അറാ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക് ഫൻളുർ മാദാ തറാ. മോനെ, ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു നിന്നെ അറുക്കാൻ. വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അതറിയും. അതുകൊണ്ട് നിന്റെ അഭിപ്രായം എന്താണ് മോനെ? യാ അബത്തി ഫഅൽ മാ തുഅ്മർ സതജുദുനി ഇൻഷാ അല്ലാഹ് മിനസ് സ്വാബിരീൻ. ഉപ്പാ, നിങ്ങളോട് അല്ലാഹു എന്ത് പറഞ്ഞോ അത് നിങ്ങൾ ചെയ്തോളൂ, ഞാൻ ക്ഷമാലുക്കളുടെ കൂട്ടത്തിലുണ്ടാവും. കത്തി ഒന്ന് മൂർച്ച കൂട്ടണേ, ഉമ്മാൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരം കൊണ്ടുപോകണേ, എൻ്റെ കണ്ണിലേക്ക് നോക്കി അറുക്കല്ലേ, ഒന്ന് ചെരിച്ചു കിടത്തണേ. കണ്ടോ, ഇതൊക്കെയാണ് പറഞ്ഞത് മോനെ. ഒന്ന് ചെരിച്ചു കിടത്തണേ, ഉമ്മാൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരം കൊണ്ടുപോകണേ, കത്തി മൂർച്ച കൂട്ടണേ. എന്തിനാ മൂർച്ച കൂട്ടാൻ പറഞ്ഞത്? കുറേ സമയം കഴുത്തിൽ ഇങ്ങനെ മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കേണ്ടി വന്നാൽ പരീക്ഷണത്തിൽ വാപ്പ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് വാപ്പ കത്തി നന്നായി മൂർച്ച കൂട്ടിക്കോളൂ. പിന്നെ ഉമ്മാൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്യണ്ട, കുറച്ച് ദൂരേക്ക് കൊണ്ടുപോയിക്കോളൂ, എൻ്റെ കണ്ണിലേക്ക് നോക്കണ്ട, ചെരിച്ച് കിടത്തിക്കോളൂ, ഞാൻ ക്ഷമാലുക്കളുടെ കൂട്ടത്തിലുണ്ടാകുമെന്ന് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വാപ്പയോട് പ്രത്യുത്തരം പറഞ്ഞു. ഇതൊക്കെ തഫ്സീർ ചർച്ച ചെയ്തിട്ടില്ലേ? പരീക്ഷണങ്ങൾ ഇങ്ങനെ കടന്നു പോവുക. ഭാര്യയെ തൊട്ടടുത്ത സാമ്രാജ്യങ്ങളുടെ ഭരണാധികാരി തട്ടിക്കൊണ്ടുപോയി. പരീക്ഷണം ഉണ്ടായിട്ടില്ലേ? ആ ആ ഭരണാധികാരി രാജാവ് തളരുന്നു, ക്ഷീണിക്കുന്നു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയുടെ ശരീരത്തിൽ ഒരു സ്പർശനം പോലും ഏൽപ്പിക്കാൻ പറ്റാതെയാവുന്നു.
ഉടനെ തിരിച്ചു കൊണ്ടുപോകാൻ പറയുന്നു. പകരം പ്രായശ്ചിത്തമായി ഹാജറ എന്ന് പറയുന്ന കൊട്ടാരത്തിലെ വേലക്കാരികളുടെ കൂട്ടത്തിൽ ഒരാളെ, അടിമകളുടെ കൂട്ടത്തിൽ, അടിമ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരാളെ ഈ സാറയുടെ ഭർത്താവിന് പ്രായശ്ചിത്തമായി കൊടുക്കണമെന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹാജറയെ കൊടുത്തയക്കുന്നു. അങ്ങനെ കിട്ടിയതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹാജറയെ. ആ ഹാജറയെ ഓർത്തുകൊണ്ടാണ് സഫയിൽ നിന്ന് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക് ഞാനും നിങ്ങളും നടക്കുകയും ഓടുകയും ചെയ്യുന്നത്. പരീക്ഷണങ്ങളുടെ തീച്ചൂളയുടെ കടന്നുപോയി തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു അല്ലേ? എന്തു പറയാനുണ്ടെന്ന് ചോദിച്ചു. തീക്കുണ്ടാരത്തിന്റെ മുന്നിലേക്ക് അവർക്ക് പിടിച്ചു തള്ളാൻ പറ്റില്ല, അത്ര ചൂടുണ്ട്. അങ്ങനത്തെ ഒരു തീക്കുണ്ടാരത്തിന്റെ മുന്നിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. ദണ്ഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തള്ളാനാണ് അവരുടെ തീരുമാനം. എന്തുണ്ട് താങ്കൾക്ക് പറയാൻ? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കൂസലില്ലാതെ തിരിഞ്ഞു നോക്കി അവരോട് പറഞ്ഞു, ഹസ്ബിയല്ലാ, എനിക്കെൻ്റെ റബ്ബ് മതി, ഹസ്ബിയല്ലാ, എനിക്കെൻ്റെ റബ്ബ് മതി. ഞാൻ എന്തിനാ ഇത് പറഞ്ഞത്? നമുക്കെല്ലാവർക്കും ഒരു ചരിത്രത്തെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? പരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. ആ പരീക്ഷണങ്ങളെ മറികടക്കാൻ പടച്ചവനിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മുടെ മോന് നമുക്കൊരു പരീക്ഷണമാവാം, നമ്മുടെ മോള് നമുക്കൊരു പരീക്ഷണമാവാം. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്ക് പരീക്ഷണമാണ്, ഫിത്നയാണ് എന്ന് അല്ലാഹു തആല ഖുർആനിൽ പ്രയോഗിച്ചതാ. ആ മോൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എനിക്കിങ്ങനെ ഒരു മോനേയില്ല, ഒരു വടിയെടുത്ത് മുറിച്ചിട്ട് എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ടു തരാം, എനിക്കിങ്ങനെ ഒരു മോനില്ല എന്ന് പറയാൻ ഞാൻ റെഡിയാണ് എന്ന് പറയുന്ന രക്ഷിതാക്കളെ കണ്ടിട്ടില്ലേ നിങ്ങള്? വേദനയോടുകൂടി പ്രയാസത്തോടുകൂടി ഉപ്പമാരുടെ വർത്തമാനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊന്ന് ചോദിച്ചു നോക്കൂ നിങ്ങൾ, എന്താ കാരണം? ആ മക്കളെ തൊട്ട് പരീക്ഷിക്കുകയാണ് മാതാപിതാക്കളെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള സൗഭാഗ്യം നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും അവസാനത്തെ വിഷയം, ഈ മക്കൾ നമുക്കുപകാരമായ മക്കളായി നാളെ പരലോകത്ത് വരണം. നാളെ പരലോകത്ത് എൻ്റെ ഉമ്മയെ കൊണ്ട റബ്ബേ, എൻ്റെ വാപ്പയെ കൊണ്ട റബ്ബേ, എൻ്റെ വല്യമ്മയെ കൊണ്ട റബ്ബേ, എൻ്റെ വല്യപ്പയെ കൊണ്ട റബ്ബേ, കാലിനടിയിലിട്ട് ചവിട്ടാം എന്ന മക്കൾ, കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾ, ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലമൊക്കെ പ്രവാസ ലോകത്ത് പണിയെടുത്ത് മക്കളുടെ പഠനത്തിന് വേണ്ടി പണമയച്ചവർ അല്ലേ? മക്കളുടെ പഠനത്തിന് വേണ്ടി പണമയച്ചവർ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് വിദേശത്തെ ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോ വാപ്പയെ വേണ്ട മക്കൾക്ക് വേണ്ട, ജേട്ടനെ വേണ്ട അനിയന്മാർക്ക്, എത്രയെത്ര കഥകളാണ് നമ്മൾ വായിക്കുന്നത്. ഒരു മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്, ആ വീടിന്റെ കയറി താമസം നടന്നിട്ടില്ല.
എന്നാൽ ഔദ്യോഗികമായി താ കയറി താമസം നടന്നിട്ടില്ല. എന്നാൽ ആ വീട്ടിൽ താമസം തുടങ്ങിയിട്ടുണ്ട്. ആ വീട്ടിലേക്ക് അയാൾ ഗൾഫ് നിർത്തി വരാൻ ശ്രമിക്കുമ്പോ നിങ്ങളൊക്കെ വായിച്ചില്ലേ, ഭാര്യയും മക്കളും പറയുന്നു, നല്ല വീടാണ് വാപ്പ നമ്മുടെ വീട്. അയൽവാസികളൊക്കെ വീട് നോക്കിയിട്ട് ഇങ്ങനെ ആനന്ദം പറയുന്നു ഉപ്പ, അതുകൊണ്ട് നമ്മുടെ വീട്ടിന്റെ പോർച്ചിൽ ഒരു നല്ല കാറ് കൂടി വേണം. ഈ വർഷം നിങ്ങൾ നിർത്തല്ലേ, ഗൾഫ് നിർത്തല്ലേ, ഒരു വർഷം കൂടി നിങ്ങൾ നിൽക്കി. ആ വാപ്പ മക്കളുടെ റിക്വസ്റ്റ്, ഭാര്യയുടെ ഈ സംസാരം സ്വീകരിച്ചുകൊണ്ട് വിദേശത്ത് തന്നെ നിന്നു. എന്നിട്ട് ഒരു കാറിനുള്ള പണം കൂടി റെഡിയാക്കി നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് ആ പ്രവാസ ലോകം അവസാനിപ്പിച്ച് യാത്രയയപ്പ് നൽകി. പത്ത് മുപ്പത് കൊല്ലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരുമ്പോ എയർപോർട്ടിൽ വെച്ച് നെഞ്ചുവേദന വന്ന് ആ മനുഷ്യൻ ലോകത്തോട് വിട പറയുമ്പോ, പ്രിയപ്പെട്ടവരെ ചിന്തിക്കണേ, ആലോചിക്കണേ ഞാൻ ഈ പറയുന്ന വാക്ക്. പിന്നെ സാധാരണ അയാളെടുത്ത ഫ്ലൈറ്റിൽ ആ മയ്യത്ത് പോരുകയില്ല. അതിന് ചില പേപ്പർ വർക്കുകൾ നടക്കാനുണ്ട്. അതൊക്കെ നടന്ന് ആ മനുഷ്യന്റെ മയ്യത്ത് ഈ നാട്ടിലേക്ക് വരുമ്പോ ഈ മനുഷ്യന്റെ അനിയന്മാര് പറഞ്ഞു, കയറി താമസം കഴിയാത്ത വീടാണ്, ആ വീട്ടിലേക്ക് ഫസ്റ്റ് തന്നെ മയ്യത്ത് കൊണ്ടുവരല് നല്ല ലക്ഷണമല്ല. മുപ്പത് കൊല്ലത്തെ തൻ്റെ വിയർപ്പ് ചോര നീരാക്കി ഉണ്ടാക്കിയെടുത്ത പണം അല്ലേ, അതുകൊണ്ട് കെട്ടിപ്പടുത്ത സൗന്ദര്യമുള്ള മനോഹാരിതയുള്ള ഒരു വീട്ടിലേക്ക് ആ പ്രവാസിയുടെ മയ്യത്ത് പോലും വെക്കാൻ ആ കൂട്ടുകുടുംബങ്ങൾ റെഡിയല്ല. പോർച്ചിൽ നിർത്തിയിട്ട പ്രിയപ്പെട്ടവരെ, പുതിയ നമ്പർ പ്ലേറ്റ് തൂക്കിയ ആ കാറ് ആംബുലൻസിന് അനുഗമിക്കാൻ നാട്ടിൽ നിന്ന് പോകുന്ന വാഹനത്തിന്റെ കൂടെ ഈ വാഹനം കൂടി പോവാൻ തീരുമാനിക്കുമ്പോ മരിച്ചു പോയ മനുഷ്യന്റെ കുടുംബം പറഞ്ഞു, പുതിയ വണ്ടിയാണ്, ഒരു മയ്യത്തിന്റെ കൂടെ ഫസ്റ്റ് തന്നെ കൊണ്ടുപോണത് ശരിയല്ല, കൊണ്ടുപോവണ്ട. അനിയന്റെയോ ജേട്ടന്റെയോ വീട്ടിലേക്കാണ് മയ്യത്ത് കൊണ്ടുവന്നത്. പ്രവാസ ലോകത്ത് ജീവിച്ച മനുഷ്യർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വാക്ക് പറഞ്ഞത്, അല്ലേ? ആർക്കു വേണ്ടിയാ നമ്മൾ അധ്വാനിച്ചത്? ഈ മക്കൾക്ക് വേണ്ടിയാണ്. ആർക്കു വേണ്ടിയാ നമ്മൾ അധ്വാനിച്ചത്? ഈ കുടുംബത്തിന് വേണ്ടിയാണ്. ഈ കുടുംബം ദീനില്ലെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് ലാഭമാണ് നമുക്ക് അവരെ കൊണ്ട് ഭൂമിയിലും നാളെ പരലോകത്തും നമുക്ക് അള്ളാഹു തരിക?